ഹലോ ഗൈസ്, ജെനീസ് വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിവിടെ ഒരു ചിക്കൻ പുലാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. അതിനായിട്ട് നമ്മൾ അര കിലോ ചിക്കൻ എടുത്ത് നല്ലോണം വൃത്തിയായി കഴുകിയിട്ട് അതിനകത്ത് അര ടീസ്പൂൺ മുളക് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കുരുമുളക് പൊടി പിന്നെ ഇതിനാവശ്യമായ ഉപ്പ്, അതായത് ചിക്കൻ ആവശ്യമായ ഉപ്പ് എന്നിവ ആഡ് ചെയ്ത് അത് നല്ലവണ്ണം മിക്സ് ചെയ്ത് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് അത് മാറ്റി വെക്കണം. ഒരു പത്തിരുപത് പതിനഞ്ച് മിനിറ്റോളം നമ്മളത് മാറ്റി വെക്കണം. എന്നിട്ട് നമ്മൾ ഒരു ചരുവ അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്ത് ഇതുണ്ടാക്കാൻ സൺഫ്ലവർ ഓയിലാണ് ഏറ്റവും ബെറ്റർ. രണ്ടോ മൂന്നോ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് മീഡിയം സവാള, ഞാൻ രണ്ട് സവാളയാണ് ഇവിടെ എടുത്തത്. വലിയ സവാളയാണെങ്കിൽ ഒന്ന് മതി. ഇത് ചെറിയ സവാള ആയതുകൊണ്ട്, മീഡിയം സവാള ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്ത് അത് നല്ലവണ്ണം വശന്ന് വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഒരു വലിയ തക്കാളി എടുക്കണം. നൈസാ കട്ട് ചെയ്യണം ഒരു വലിയ തക്കാളി. എന്നിട്ട് ഈ തക്കാളിയും ഉള്ളിയും നല്ലോണം വശണ്ട് വരണം. തക്കാളീൻ്റെ തൊലി ഇങ്ങനെ ചുരുണ്ട് വരണം. അതിലേക്ക് നമ്മൾ ഈ കുരുമുളക് ഇതും പുരട്ടി വെച്ച ചിക്കൻ എടുത്ത് ഇടണം, ആഡ് ചെയ്യണം. എന്നിട്ട് നമ്മൾ ചിക്കൻ വേവാനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നല്ലോണം ഇളക്കി മിക്സാക്കിയിട്ട് അടച്ച് വെച്ചിട്ടാണ് വേവിക്കേണ്ടത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം അടച്ച് വെച്ച് ചിക്കൻ വേകുന്നവരെ വേവിക്കണം.
ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഗൈസ്, ചിക്കൻ വെന്തു. നമ്മൾക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. ഞാനിവിടെ പുലാവിന് വേണ്ടിയിട്ട് ഒരു ഡവറ, ഒരു സ്റ്റീൽ ഡവറയ്ക്ക് ഒരു ഡവറ അരിയാണ് എടുത്തത്. അത് നമ്മൾ കഴുകി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം കുതിർത്ത് വെക്കണം. ഒരു കപ്പ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് കണക്ക്. ഞാനിവിടെ ഒരു സ്റ്റീൽ ഡവറ അരി ആയതുകൊണ്ട് അതിന് ഒന്നര ഡവറ വെള്ളം വെക്കണം. നമ്മൾ ചിക്കൻ വെന്ത വെള്ളം എത്ര ഉണ്ടെന്ന് അളന്ന് നോക്കണം. ഇത് ഏകദേശം ഒരു ഡവറ ഉണ്ട്. അപ്പോൾ അര ഡവറയും കൂടെ വെള്ളം ഒഴിച്ചു. സ്റ്റീൽ ഡവറക്ക് അര ഡവറ വെള്ളം കൂടെ ഒഴിച്ചു. എന്നിട്ട് നമ്മൾ അതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ചേർക്കണം. ഒരു പത്തിരുപത് മണി കുരുമുളക്, മുഴുവൻ കുരുമുളക്, പിന്നെ ഒരു ഏലക്ക, മൂന്ന് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട ഇവ ആഡ് ചെയ്യണം. പിന്നെ നമ്മൾ കഴുകി വെച്ച അരി അതിലേക്ക് ഇടണം. ഒരു മൂന്ന് പച്ചമുളക്, നെടുകെ ഒരു വരയിട്ട മൂന്ന് പച്ചമുളക്, പിന്നെ അരിയും കൂടെ ആഡ് ചെയ്യണം. അരിയും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് അതിന് നല്ലോണം മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ആവശ്യമായ ഉപ്പിടണം. നമ്മൾ ചിക്കന് ഉപ്പിട്ടത് കൊണ്ട് ഇതിൽ മിതമായ ഉപ്പേ ആഡ് ചെയ്യാവൂ, കൂടുതലായി പോകരുത്. ചിക്കൻ്റെ ഉപ്പും കൂടെ വരും, അത് നോക്കിയിട്ടേ ഇടാവൂ. എന്നിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വേവിക്കണം. ഇപ്പോൾ ഏകദേശം അരി ഇങ്ങനെ ആയി വരുന്ന പരുവം, അതായത് വെള്ളം വറ്റി തുടങ്ങുന്ന പരുവമാകുമ്പോൾ നമ്മൾ അടപ്പ് തുറന്നെടുത്ത് ഇളക്കിയിട്ട് ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ച ചിക്കൻ ആഡ് ചെയ്യണം. ചിക്കൻ ആഡ് ചെയ്തിട്ട് അത് നല്ലവണ്ണം മിക്സാക്കണം. റൈസിൻ്റെ കൂടെ മിക്സാക്കി നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് നല്ലവണ്ണം ഇളക്കി നല്ല ഇതിൽ അമ്പിച്ച്, അതായത് അമർത്തി റൈസെല്ലാം അമർത്തി വെച്ച് നല്ലവണ്ണം അമർത്തി വെക്കണം. എന്നിട്ട് നമ്മൾ ഇത് സ്ലിമ്മിലിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് സ്ലിമ്മിൽ വേവിക്കണം, അടച്ച് വെച്ചിട്ട്. ഇത് അടച്ച് വെച്ച് വേവിക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ അടിയിൽ ഒരു കട്ടിയുള്ള ഇരുമ്പ് തവ വെക്കണം. ഞാനിവിടെ ദോശത്തവയാണ് വെക്കുന്നത്. ഇതിൻ്റെ അടിയിൽ ദോശത്തവ വെച്ചിട്ട് അതിൻ്റെ മേലെ എന്തെങ്കിലും ഒരു വെയിറ്റും കൂടെ എടുത്ത് വെക്കണം.
മേലെ ഞാനൊരു കലം വെള്ളം തിളപ്പിച്ച് വെച്ച വെള്ളത്തിൻ്റെ ഒരു കലം വെള്ളമാണ് എടുത്ത് വെക്കുന്നത്. എന്നിട്ട് ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ സ്ലിമ്മിലിടണം. ഇപ്പം നമ്മുടെ റൈസ് പാകമായിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു, റൈസ് പാകമായി ഗൈസ്. സിമ്പിൾ പരിപാടിയാണിത്. കൊച്ചുങ്ങൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടും. ഇത് ചമ്മന്തിയും തൈരും ഒക്കെ കൂട്ടി കഴിക്കാം. ഒന്നുമില്ലെങ്കിലും ഇത് തനിയെ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. അതുകൊണ്ട് ഒരു തവണ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം ഗൈസ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.